ഇപ്പോൾ സോഷ്യൽ മീഡിയകളിലും അതുപോലെ മീഡിയകളിലൊക്കെ ചർച്ചയായിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രധാന വിഷയമാണ് നമ്മുടെ മനാഫിന് വേണ്ടി മനാഫിനെതിരായിട്ട് അർജുൻ്റെ കുടുംബം നടത്തിയ ചില വാർത്താ സമ്മേളനങ്ങളിലുള്ള ചില പരാമർശങ്ങളൊക്കെ വളരെ മോശമായി പോയി എന്നല്ലാതെ ഈ സാഹചര്യത്തിൽ ഒരിക്കലും പറയാൻ സാധിക്കുകയില്ല. പ്രധാനമായിട്ടും പ്രത്യേകിച്ചും ഇതുവരെ ആ ഒരു ചിത്രങ്ങളിലൊന്നും കാണാത്ത അളിയനാണ് ഇപ്പോൾ അതിൽ കയറി വന്നിട്ടുള്ളത്. അദ്ദേഹം നടത്തിയ ചില പരാമർശങ്ങൾ വാർത്താ സമ്മേളനത്തിലൊക്കെ വളരെ മോശമായി പോയി. നമുക്കൊരാളൊരു സഹായം ചെയ്തിട്ടുണ്ടെങ്കിൽ തിരിച്ചൊരു സഹായം ചെയ്തില്ലെങ്കിലും ദയവ് ചെയ്ത് നമ്മളവരെ ഉപദ്രവിക്കരുത് എന്നാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്. അളിയന്റെ ബാക്ക്ഗ്രൗണ്ട് പരിശോധിച്ചപ്പോഴാണ് മനസ്സിലാകുന്നത് അളിയൻ നല്ലൊരു അടിപൊളി സംഘിയാണെന്നുള്ളത്. ഒരു സംഘിക്കല്ലാതെ ഇങ്ങനെ ഒരു മനുഷ്യനോട് പെരുമാറാൻ കഴിയുകയുമില്ല. സത്യത്തിൽ എന്താണ് Manaf ചെയ്തത്? അർജുനെ വീണ്ടും കിട്ടുക കണ്ടു കിട്ടാൻ വേണ്ടി ഇത്രയും കാലം അവിടെ നിന്ന് പരിശ്രമിച്ചതോ? പത്ത് എഴുപത്തൊന്ന് ദിവസത്തോളം അദ്ദേഹത്തിന്റെ എല്ലാ കാര്യങ്ങളും മാറ്റി വെച്ചിട്ട് അദ്ദേഹം അതിനു വേണ്ടി പരിശ്രമിച്ചിട്ടുണ്ട്. നമ്മൾ ന്യൂസ് ചാനലുകളൊക്കെ പലപ്പോഴും കണ്ടിട്ടുണ്ട്, ഒരു ഭ്രാന്തനെ പോലെ അവിടെ കാട്ടിക്കൂട്ടുന്നതൊക്കെ, ഈ മനാഫൊക്കെ കാട്ടിക്കൂട്ടുന്നതൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. ഇവരെല്ലാവരിൽ നിന്നൊന്നും ഇത്തരത്തിലുള്ള ഒരു കാഴ്ചയൊന്നും നമ്മൾ കണ്ടിട്ടില്ല. പലപ്പോഴും വൈകാരികമായിട്ടാണ് മീഡിയകളോടൊക്കെ അദ്ദേഹം ഇന്റർവ്യൂവിലൊക്കെ മറുപടി കൊടുക്കാറുള്ളത്. അവര് ഉന്നയിക്കുന്ന വിഷയങ്ങൾ ഒന്ന് യൂട്യൂബ് ചാനൽ ഉണ്ടാക്കി അതിലൂടെ അദ്ദേഹം റീച്ച് കിട്ടാൻ വേണ്ടി ചെയ്തു. അതുപോലെ ഒരു ബൈക്ക് കൊണ്ടുപോയി വീട്ടിൽ വെച്ചു എന്ന് വളരെ എന്താ പറയാ മോശമായ രീതിയിൽ അദ്ദേഹം തന്നെ പറയുന്നുണ്ട്, ഞാൻ നല്ലൊരു മുതലാളിയാണ്, എനിക്കത് കിട്ടിയിട്ടൊന്നും വേണ്ട, പിന്നെ യൂട്യൂബിൽ നിന്ന് വരുമാനം കിട്ടിയിട്ടൊന്നും വേണ്ട, എൻ്റെ ജീവിതം കഴിയാന്നൊക്കെ അദ്ദേഹം ചാനലിലൂടെയൊക്കെ പറയുന്നതൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ടാവും. എന്നിട്ട് എന്തിനാണ് അദ്ദേഹത്തിനെതിരെ ഇങ്ങനെ തിരിയാനുണ്ടായ കാരണം? ഇത് പലപ്പോഴും മനസ്സിലാവുന്നത് അതൊരു മനാഫായി പോയി എന്നുള്ളത് കൊണ്ടാണ് എന്നാണ് പലപ്പോഴും ഇതിൽ മനസ്സിലാക്കുന്നത്. എന്നിട്ടും അദ്ദേഹം ഇപ്പോഴത്തെ ലാസ്റ്റ് ഒരു മീഡിയകൾക്കൊരു ഒരു പത്രസമ്മേളനം വിളിച്ചിട്ട് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ആ മനസ്സ് നമ്മളെപ്പോഴൊന്ന് കാണണം. അദ്ദേഹം അവരോട്, ആ കുടുംബത്തോട് എൻ്റെ അടുത്ത് നിന്ന് ഇങ്ങനെ സംഭവിച്ചതിൽ മാപ്പ് പറയാം. ഒരാൾക്ക് എത്രത്തോളം തരം താഴാൻ കഴിയുമോ അത്രക്ക് അയാൾ താന്നിട്ട് ആ കുടുംബത്തോട് മാപ്പ് പറഞ്ഞു. കുടുംബത്തിനില്ലാത്തൊരു പ്രത്യേക ആവശ്യമായിരുന്നു അർജുനെ വീണ്ടും കിട്ടുന്നതിൽ അദ്ദേഹത്തിനുണ്ടായിരുന്നത്. ഈ അവസരത്തിൽ ദയവ് ചെയ്ത് പറയാനുള്ളത്, ഒരാൾക്കൊരു ഉപകാരം ചെയ്തില്ലെങ്കിലും വേണ്ടില്ല, ദയവ് ചെയ്ത് ആ ഉപകാരം ചെയ്ത ആളെ നമ്മൾ എന്ത് ചെയ്യരുത്, ഉപദ്രവിക്കരുത് എന്നാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്.